ഇന്നൊരു ചിക്കൻ സ്റ്റ്യൂ റെസിപ്പിയാണ്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാം, അധികം പണികളൊന്നുമില്ല. ആദ്യം തന്നെ ഒരു കുക്കറിലേക്ക് ഒരു ഉരുളക്കിഴങ്ങ്, ഒരു ക്യാരറ്റ് ഇട്ടതിന് ശേഷം ഒരു ഹാഫ് ഗ്ലാസ് വെള്ളം, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിന് ഉപ്പും ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് രണ്ട് വിസിലിന് വേവിച്ചെടുക്കുക. ഇനി ഒരു പാനിൽ ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് സ്പൈസസായ ഏലക്ക, പട്ട, ഗ്രാമ്പൂ ചേർക്കുക. കൂടെ തന്നെ ഒരു table spoon ginger garlic paste ഇതുപോലെ വഴറ്റിയതിന് ശേഷം ഒരു ചെറിയ സവോള പീസസാക്കിയത് കൂടെ ഇടുക. അതും നന്നായി വഴറ്റി വന്നതിന് ശേഷം രണ്ട് പച്ചമുളക് ചേർത്ത് അതും കൂടെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി അതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ, ഞാനിവിടെ ഒരു മുക്കാൽ കിലോ ആണ് എടുത്തിട്ടുള്ളത്, അതും കൂടെ ഇട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇതുപോലെ വഴറ്റിയെടുക്കുക. അതിൻ്റെ കൂടെ ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ഒരു ടേബിൾ സ്പൂൺ ചെറുനാരങ്ങ നീരും ചേർത്ത് ഒന്നുകൂടി നന്നായി വഴറ്റിയെടുക്കുക. ചിക്കൻ ഒരു വൈറ്റ് കളർ ആവുന്നത് വരെ ഇങ്ങനെ ഇളക്കി ഒരു പത്ത് മിനിറ്റ് മൂടി വെക്കുക. ഇനി ഒരു പത്ത് കാഷ്യൂ നട്ട്സ് കുതിർത്ത് വെച്ചതും നേരത്തെ വേവിച്ച് വെച്ചതിൽ നിന്ന് രണ്ട് പീസ് ഉരുളക്കിഴങ്ങും കൂടി എടുത്ത് ഒന്ന് അരച്ചെടുക്കുക. അപ്പോഴേക്കും നമ്മൾ ചിക്കനൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ടാവും. അതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പില, ഒരു ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ടതിന് ശേഷം വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങും ക്യാരറ്റും കൂടെ ചേർത്ത് ഉടഞ്ഞു പോകാതെ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിലേക്ക് നമ്മൾ നേരത്തെ അരച്ചു വെച്ച മിക്സും കൂടെ ചേർത്ത് കൂടെ ഒരു കപ്പ് തിക്ക് തേങ്ങാപ്പാലും കൂടെ ചേർക്കുക. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തതിന് ശേഷം ആവശ്യത്തിന് മല്ലിയിലയും കറിവേപ്പിലയും ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ ചിക്കൻ സ്റ്റൂ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. തേങ്ങാപ്പാലെടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഈ കറിക്കുള്ളൂ. ഞാൻ കോക്കനട്ട് മിൽക്ക് ടിന്നായിട്ട് വാങ്ങാൻ കിട്ടുന്ന വാങ്ങിയതാണ്. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ അപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാണ് ബെസ്റ്റ് കോമ്പിനേഷൻ ഈ കറിക്ക്. അപ്പോൾ എല്ലാവർക്കും have a nice day. Thank you.